ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കർത്താവിന്റെ കരുണക്കടലിലേക്ക് പൂർണ്ണമായും എടുക്കപ്പെടുകയാണ്. ഒരു സാക്ഷ്യം പങ്കുവയ്ക്കാനാണ് അച്ഛൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. 3 വട്ടം ഈ പിതാവിൽ നിന്നും അനുഗ്രഹം നേടാൻ, പിതാവിന്റെ കൈവെപ്പ് സ്വീകരിക്കാൻ അച്ഛന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഈശോ അനുഗ്രഹിച്ചു. ആദ്യത്തെ പ്രാവശ്യം ആദ്യമായിട്ട് ഒരു പൊതു കാഴ്ചവേള, പബ്ലിക് ഓഡിയൻസ് ആണ് മുഹൂർത്തം. ആദ്യമായിട്ട് പിതാവിനെ കാണുകയാണ്. തൊട്ടടുത്തൊരു ഇറ്റാലിയൻ ബ്രദർ നിൽപ്പുണ്ട്. പിതാവ് വന്നപ്പോൾ ഇറ്റാലിയൻ ബ്രദർ സംസാരിച്ചു. ഇദ്ദേഹം ഇന്ത്യയിൽ നിന്നാണ്, നല്ല ഇന്ത്യൻ. പെട്ടെന്ന് പിതാവ് ചോദിച്ചു, താൻ കേരള? അച്ഛൻ ഒത്തിരി സന്തോഷമായി. ശിരസിൽ കൈവച്ച് പിതാവ് അനുഗ്രഹിച്ചങ്ങ് കടന്നുപോയി. രണ്ടാം പ്രാവശ്യം അച്ഛൻ ഡയക്കനേറ്റിന്, ഡീക്കൻ പട്ടത്തിന് ഒരുങ്ങുന്ന കാലഘട്ടമാണ്. അന്ന് പിതാവിന്റെ പബ്ലിക് ഓഡിയൻസ് കാണാനായിട്ട് അച്ഛൻ ചെല്ലുന്നത് അച്ഛന്റെ ഈ ബൈബിളുമായിട്ടാണ്. അന്ന് പിതാവ് ബൈബിള് തുറന്ന് അച്ഛന്റെ കയ്യിലെ പേനയെടുത്ത് ഒപ്പിട്ട് തന്നു. ഇന്നും ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഫ്രാൻസിസ് ഒപ്പിട്ടു. വചനപ്രഘോഷണത്തിലേക്ക് ഈശോ കൈപിടിച്ചുയർത്തുന്നു എന്ന് ഈ ഒരു ഒപ്പിലൂടെ അച്ഛന് മനസ്സിലായി. വലിയൊരു അനുഗ്രഹമായിരുന്നു അത്.
Me bendice que vuelva a Venezuela. Sono in Carmelitano, sarà ordinato l'anno prossimo, potresti benedire.
മൂന്നാം പ്രാവശ്യം മറിയം ത്രേസ്യ പുണ്യവതിയുടെ വിശുദ്ധ പ്രഖ്യാപന വേളയിൽ ഒരുപാട് ഡീക്കന്മാരുണ്ടായിരുന്നു. അന്ന് അച്ഛനും പിതാവിന്റെ അടുത്ത് ചെന്ന് കൃപ സ്വീകരിക്കാൻ അനുഗ്രഹം ലഭിച്ചു. പാനപാത്രം വഹിച്ചുകൊണ്ട് എല്ലാവർക്കും കുർബാന കൊടുക്കുന്ന അനേകം ഡീക്കന്മാരിൽ ഒരാളായിരുന്നു അച്ഛനും. എന്നാൽ ഈ അച്ഛനും ഒരു മെക്സിക്കൻ ഡീക്കനും പിതാവിന്റെ അൾത്താരയിലേക്ക് കടന്നു ചെന്ന്, പ്രധാന അൾത്താരയിലേക്ക് കടന്നു ചെന്ന് ഡിഗ്നറ്ററീസിനോടൊപ്പം പിതാവിന്റെ പ്രത്യേക അനുഗ്രഹം കൈവെപ്പ് ലഭിക്കുവാൻ, നേടിയെടുക്കുവാൻ, അതോടൊപ്പം കൈമുത്തുവാൻ ഒരു കൊച്ചു കൊന്ത സ്വീകരിക്കാൻ അനുഗ്രഹം ലഭിച്ചു. അപ്പോൾ വാസ്തവത്തിൽ ഈശോ പിതാവിന്റെ ഈ പ്രവർത്തികളിൽ നിന്നെല്ലാം അച്ഛന് തരുന്ന ചില ബോധ്യങ്ങളുണ്ട്. സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ചിരിക്കുന്ന ഈ മാർപ്പാപ്പ വിടവാങ്ങുമ്പോൾ എന്തുമാത്രം സ്നേഹം, എന്തുമാത്രം കാരുണ്യം ഈ മാർപ്പാപ്പ പ്രകടിപ്പിച്ചു. എപ്പോൾ ചെല്ലുമ്പോഴും ഒരു നിറഞ്ഞ ആനന്ദം, ഒരു പുഞ്ചിരി. ഗലാത്യ ലേഖനം 5:22 പരിശുദ്ധാത്മ ഫലമാണ് അത് മാർപ്പാപ്പയിലുണ്ടായിരുന്നു. ആ പുഞ്ചിരി മതി നമ്മളെ വലിയ ദൈവാനുഭവത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ. ഈ മാർപ്പാപ്പ ഇത്രയധികം നമ്മളെ സ്നേഹിച്ചു, കാരുണ്യം കാട്ടിയെങ്കിൽ കർത്താവിന്റെ കാരുണ്യവും സ്നേഹവും എത്രയോ അധികമായിരിക്കും. ഇതാണ് ഈശോ ഈ മാർപ്പാപ്പയുടെ ജീവിതത്തിലൂടെ തരുന്ന ബോധ്യം. നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം കഴുകി വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് അങ്ങ് എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമേ എന്ന്.
മത്തായിയുടെ സുവിശേഷം 5:7, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ലൂക്കാ സുവിശേഷം 6:36, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. പരിശുദ്ധ പിതാവ് കാട്ടിത്തന്ന കരുണയുടെ സ്നേഹത്തിൻ്റെ മാതൃക നമുക്ക് മുൻപിൽ മാർഗദീപമായി പ്രകാശിക്കട്ടെ. ഇനി നമുക്ക് സ്വർഗത്തിൽ മാധ്യസ്ഥ്യം വഹിക്കുവാൻ ഈ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വലിയ ഇടയനുണ്ട്. ആശീർവാദം സ്വീകരിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം യാചിക്കണം.